റീൽ ചിത്രീകരിക്കുന്നതിനായി ഓടുന്ന ആഡംബര കാറിന്റെ ബോണറ്റിൽ കയറി നൃത്തം ചെയ്ത യുവതിയെയും വാഹനമോടിച്ച സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുപത്തിനാല് വയസ്സുള്ള നസ്മീൻ സുൽദെ, ഇവരുടെ സുഹൃത്ത് ഇരുപത്തിനാല് വയസ്സുള്ള അൽഫേഷ് ഷെയ്ഖ് എന്നിവരെയാണ് നവി മുംബൈ പോലീസ് പിടികൂടിയത്. സംഭവത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വീഡിയോയിൽ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ വ്യക്തമായിരുന്നില്ലെങ്കിലും traffic police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് വാഹനത്തിന്റെ വിവരങ്ങൾ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഖാർഗിൽ താമസിക്കുന്ന ഉടമയെ കണ്ടെത്തുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് റീൽ ചിത്രീകരിച്ചത്. ഇതുവഴി കടന്നുപോയ ഒരു വാഹനയാത്രികൻ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് പോലീസ് അറിയിച്ചു. ഇരുവരുടെയും പേരിൽ ഖാർഗർ പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മോട്ടോർ വാഹന നിയമം എന്നിവ പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.